കുളവാഴ കയറിയാൽ കുളം നശിച്ചുവെന്ന് നാട്ടിൻപുറങ്ങളിലെ പ്രയോഗമാണ്. എന്നാൽ ഇതേ കുളവാഴയിൽ ഇന്നവേഷൻ നടത്തി മികച്ച പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. കുളവാഴയിൽ നിന്നും അലങ്കാരച്ചട്ടികളും നടീൽ ചട്ടികളും നിർമ്മിക്കുകയാണ് ആലപ്പുഴ SD കോളേജിലെ വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പ് ഐക്കോടെക്. 20 വർഷത്തോളമായി കുളവാഴയെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആലപ്പുഴ SD college പ്രൊഫസറും ഗവേഷകനുമായ ജി.നാഗേന്ദ്രപ്രഭുവിന്റെ ആശയങ്ങളുടെ ചുവട് പിടിച്ചാണ് ഐക്കോടെക് എന്ന വിദ്യാർത്ഥി സ്റ്റാർട്ടപ്പിന്റെ തുടക്കം. കുളവാഴയുടെ പർപ്പിളിൽ നിന്നാണ് നടീൽ ചട്ടികൾ നിർമ്മിക്കുന്നത്. ചട്ടികൾ മാറ്റുമ്പോൾ വേര് പൊട്ടുന്നത് ഒഴിവാക്കാമെന്നതും ഇതിന്റെ സവിശേഷതയാണ്. ലളിതവും ഗ്രാമീണവുമായ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഏതൊരു സാധാരണക്കാർക്കും ഇതിൽ ഭാഗമാകാൻ സാധിക്കും. ജലാശയത്തിന് സമീപം താമസിക്കുന്നവർക്ക് ഇതൊരു സംരംഭമാക്കാൻ സാധിക്കും. കുളവാഴയുടെ ശാസ്ത്രീയ നാമമായ ഐക്കോർണിയ ക്രാസിപ്പസിൽ നിന്നാണ് ഐക്കോടെക് എന്ന പേര് സ്റ്റാർട്ടപ്പിനായി തിരഞ്ഞെടുത്തത്.
കുളവാഴ കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്. അതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത് കുളവാഴ ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് മെയ്ഡ് പേപ്പർ, അതിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന വിസിറ്റിംഗ് കാർഡുകൾ, വെഡിങ് ഇൻവിറ്റേഷൻസ്, ഇതുകൂടാതെ ധാരാളം ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ടുള്ള സ്ക്രാപ്പ് ബുക്ക് അല്ലെങ്കിൽ ജേണൽ ബുക്കുകൾ, portraits, home decor items, lamp ഷെയ്ഡുകൾ തുടങ്ങിയ വിവിധ പ്രോഡക്റ്റുകളും. കുളവാഴ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ഇത് ഉപയോഗിച്ച് ഒരു സാധാരണക്കാരന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ട്രെയിനിങ്ങും ഞങ്ങൾ ഞങ്ങളുടെ ഈ സ്റ്റാർട്ടപ്പ് വഴി നൽകി വരുന്നുണ്ട്. ഈ ജലാശയങ്ങളുടെ സമീപത്ത് വസിക്കുന്നവരെ കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഉൽപ്പാദനം നടത്തുവാനായിട്ട് സാധിക്കും. അതുവഴി അവർക്കൊരു അധിക വരുമാനവും ഇതര ജീവനോപാധിയും ലഭിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാമിലൂടെയാണ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിന്റെ ആശയത്തിലേക്ക് എത്തിയതെന്ന് അനൂപ് പറയുന്നു.
Let the world hear about your brand through Channel IM.